അംഗനവാടികൾക്കുള്ള രണ്ടാമത്തെ ഗ്യാസ് സിലിണ്ടർ വിതരണം നടത്തി. പഴയന്നൂർ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികൾ രണ്ടാമത്തെ ഗ്യാസ് സിലിണ്ടർ നൽകുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. C D S supervisor C G S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ standing committee chairperson A K Latha അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Hamsa, ward മെമ്പർമാരായ രാധ എസ്, സുജ, യശോദ എന്നിവർ പങ്കെടുത്തു.
അംഗൻവാടികൾക്ക് അധിക ഗ്യാസ് സിലിണ്ടർ എന്നുള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. അതായത് നമ്മൾ സ്ത്രീകളായവർക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഗ്യാസ് സിലിണ്ടർ കഴിഞ്ഞാൽ രാവിലെ നമ്മൾ പെടുന്ന പാട്. അപ്പോൾ അതുപോലെ നമ്മുടെ അംഗൻവാടികളിലും മിക്കതിലും ഒരു ഗ്യാസ് സിലിണ്ടർ വീതമുണ്ട്. പക്ഷേ അഡീഷണൽ ഒരു കുറ്റി കൂടി വേണമെന്നുള്ളൊരു ആവശ്യം ഒരു കുറേ നാളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ അറിയിക്കുകയും അതിൽ പ്രകാരം നിർദ്ദേശപ്രകാരം ഒരു പ്രൊജക്റ്റ് വെച്ചതാണ് അംഗൻവാടികൾക്ക് അധിക ഗ്യാസ് സിലിണ്ടർ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ആ പദ്ധതിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ അംഗൻവാടിയിൽ വെച്ച് നടക്കുക. മിക്ക സ്ഥലങ്ങളിലും ഏതെങ്കിലും ഒരു അംഗൻവാടിയിലായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ട് ഞങ്ങളുടെ അലമാരി ഇട്ട് ഞങ്ങളവിടെ ഇരുത്തുകയാണ് പതിവ്. പക്ഷേ ഞാനിവിടെ വന്നു. അപ്പോൾ ആദ്യം ഇങ്ങനെ പറഞ്ഞപ്പം ആ പറഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ എനിക്ക് പഞ്ചായത്തിലൊരു റൂം ശരിയാക്കി തന്നു. ഇപ്പോൾ ദേ അടുത്ത മാസത്തോടെ കമ്പ്യൂട്ടർ എത്തും. അങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നതായി ഒരു പ്രസിഡന്റിനെ കിട്ടിയത് ഏറെ സന്തോഷം. അത് നിങ്ങളുടെ ജനപ്രതിനിധിയാണെന്ന് കൂടെ അറിയുന്നതിൽ അതിലേറെ.
മെമ്പറായ കാലത്ത് വിറക് കൊണ്ടുവരുന്നത് ഒരാൾ സ്ഥിരമായി വിറക് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അതിന് ഇരുപത് രൂപ അത് കൊടുക്കാൻ പൈസ അന്ന് കിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ നമ്മളെ ഈ വെൽഫെയർ കമ്മിറ്റി ഉണ്ട്, അപ്പോൾ അവർ അഞ്ച് രൂപയും കൂടി അല്ലെങ്കിൽ പത്ത് രൂപ കൊടുത്തിട്ടാണ് ഈ വിറക് ഒരു വർഷം എത്തിക്കുക. അപ്പോൾ വിറക് ആ ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി നമ്മൾ ഗ്യാസിലേക്ക് മാറി. അപ്പോൾ അംഗൻവാടികളുടെ സൗകര്യങ്ങൾ ഓരോന്നും വർദ്ധിച്ചതിൻ്റെ ഭാഗം കുട്ടികളുടെ ഭക്ഷണം പുകയില്ലാതെ നല്ല ടീച്ചർമാരും കാർബൺ ഡൈ ഓക്സൈഡാണ് അതിൽ കൂടുതലുള്ളത്, അതൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിന് അഡീഷണലായി ഗ്യാസ് അനുവദിച്ചത് നമ്മുടെ പഴയന്നൂർ ചരിത്രത്തിൽ തന്നെ നമ്മൾ ചിലപ്പോൾ ബ്ലോക്കിൽ തന്നെ ഇത് നമ്മുടെ അംഗൻവാടിക്ക് ആദ്യമായിട്ടായിരിക്കും. അതിന് ചെയ്യാൻ പ്രസിഡന്റ് വേറെ താല്പര്യമെടുത്ത് ചെയ്ത ഈ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാനായി പ്രസിഡന്റിനെ ക്ഷണിച്ചു.
ഇത്രയ്ക്ക് തന്നെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും പിടിച്ചു. മതി മതി മതി. ആദ്യ ഈ ശീതീകരിച്ച റൂമിൽ നമ്മുടെ മക്കളിരിക്കണ കാണുമ്പോ എനിക്ക് തോന്നുന്നു ആദ്യം ഇവിടെ തുടങ്ങിയാൽ മതിയായിരുന്നു. അപ്പൊ അതും പറയും, അത് മുരളിയേട്ടന്റെ വാർഡിലാണ് ആദ്യം ചെയ്തതെന്ന് പറയും. അപ്പൊ അത് വേണ്ട, നമ്മൾ തുടക്കം ഒരർത്ഥത്തിൽ ചെയ്തതാണ്. പുതിയ അംഗൻവാടി കെട്ടിടം വന്നപ്പോൾ നമ്മളവിടെ ആദ്യമായിട്ടൊരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് എ സി ഫിറ്റ് ചെയ്ത് നമ്മുടെ മക്കളെ ഈ ചൂടൊക്കെ സഹിക്കാതിരിക്കാനാണ്. ഇവിടെ അതുപോലെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിറകടുപ്പിലാണ് നമ്മൾ നേരത്തെ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ അത് ശ്വസിച്ചാണ് പോയിരുന്നത്. അപ്പം നമ്മൾ കയറി വിടുമ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഗ്യാസ് കൊടുത്തു. അപ്പോഴാണ് സൂപ്പർവൈസർക്ക് ഒരു സൂക്കേട്, ഓരോ ഗ്യാസ് കൊടുത്താൽ പോരാ പ്രസിഡന്റ്, അപ്പൊ അത് കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന്, കഴിഞ്ഞാൽ കത്തിക്കട്ടാ പറഞ്ഞേ. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പൊ നമ്മുടെ മനസ്സിലതുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് നമ്മുടെ പരിമിതിയൊക്കെ ഉണ്ടല്ലോ, പഞ്ചായത്തിന് ഒരു കാര്യം മാത്രം ചെയ്താൽ പോരല്ലോ. അവസരം കിട്ടിയപ്പോൾ നമ്മുടെ മുപ്പത്തെട്ട് അംഗൻവാടികൾക്കും രണ്ടാമത്തെ ഗ്യാസ് നമ്മൾ കൊടുക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമെങ്കിലും എൻ്റെ വാർഡിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതിൽ സന്തോഷമുണ്ട്. ഏതായാലും നിങ്ങളോടൊന്നും കൂടുതൽ പറയേണ്ട, നമ്മൾ എന്നും സംസാരിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അഞ്ചു കൊല്ലക്കാലം നിങ്ങളുടെ ജനപ്രതിനിധിയായി നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഈ പ്രദേശത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ശത്രുക്കൾക്ക് പോലും നമ്മളെ കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് തുടർന്ന് പോകണം. നല്ലൊരു പഞ്ചായത്ത്.
ഞാനെത്തിയിട്ടുള്ള അതിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചി, ഉദ്ഘാടനം നിർവഹിക്കുന്ന മുരളിയേട്ടൻ, പ്രിയമുള്ളവരെ, ഒരു കുടുംബത്തെ എങ്ങനെയാണോ പരിപാലിക്കുന്നത് അതുപോലെ താൻ ഭരിക്കുന്ന തൻ്റെ കീഴിലുള്ള ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ടോ ആ സ്ഥാപനങ്ങളെയൊക്കെ എൻ്റെ കുടുംബം എന്നതുപോലെ കണക്കാക്കി അതിന് ഊന്നൽ നൽകി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി മുന്നോട്ട് പോകുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് നിങ്ങളുടെ മെമ്പർ. എല്ലാ സൗകര്യങ്ങളുള്ള സ്കൂളുകളുടെ നിലവാരത്തിലേക്ക് ആ അംഗനവാടികളെ എത്തിക്കാൻ കഴിഞ്ഞു. അവസാനമായി അംഗനവാടിയിൽ എ സി വരെ ഫിറ്റ് ചെയ്തുകൊണ്ട് ഒരു അംഗനവാടി ഉണ്ടാക്കാൻ മുരളിയേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം.